Hi everyone, welcome back to Nest and Nurture. ഒരു കുപ്പിയും പാട്ടയൊക്കെ കിട്ടുമ്പോൾ ഞാൻ പലതും ഇങ്ങനെ എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ബോട്ടിലിൻ്റെ ഒരു കണ്ടെയ്നർ കിട്ടിയപ്പോൾ ഞാനൊരു ബ്ലാക്ക് പെയിൻ്റൊക്കെ അടിച്ച് എടുത്ത് വെച്ചിരുന്നു. എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. എന്നാലും ഇങ്ങനെയൊക്കെ എടുത്ത് കളക്ട് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോഴാണ് നമ്മുടെ ക്രിസ്മസ് വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം എന്തായാലും ഒരു ക്രിബ്, അതൊരു DIY ക്രിബും വിത്ത് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കണമെന്നായിരുന്നു ആഗ്രഹം. എന്നും ചെയ്യണമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. രണ്ടാഴ്ച മുമ്പോട്ട് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ എനിക്ക് മടിയായിരുന്നു. അങ്ങനെ ഞാൻ ഫൈനലി ഈ 2 ദിവസമായിട്ട് ഞാൻ ചെയ്യാൻ തുടങ്ങിയതാണ്. ആദ്യം തന്നെ ഞാൻ അതിൻ്റെ ലിഡ് മാറ്റിയിട്ട് ആ ലിഡിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കർവ് ഷേപ്പിൽ വെട്ടിയെടുത്ത് അതിൻ്റെ മുകളിൽ ഒരു വി പോലെ ഷേപ്പ് എടുത്ത് ഹോമിൻ്റെ ഒരു സ്ട്രക്ചറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് പൈസ കൊടുത്തായിട്ട് അങ്ങനെ ആ ഗാർലൻഡ് അല്ലാണ്ട് വേറെ ഒന്നും തന്നെ ഞാൻ വാങ്ങിച്ചിട്ടില്ല. അതും എൻ്റെ കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് ട്രീയുടെ ഒരു ഗാർലൻഡാണ് ഉപയോഗിച്ചിരുന്നത്. അതിനുശേഷം ന്യൂസ് പേപ്പർ റോൾ ചെയ്ത് ഇതുപോലെ എടുത്ത്, അതായത് 6 പീസ് ന്യൂസ് പേപ്പർ റോൾ ചെയ്ത് എടുത്ത് ഇതുപോലെ ഓരോ സ്റ്റിക്കായിട്ട് ഞാൻ ഒട്ടിച്ചു വെച്ചു. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ ക്രിബ് അല്ലെങ്കിൽ ആ വീടിന് മുകളിലായിട്ടൊരു ക്രിസ്മസ് ട്രീ എന്നുള്ളൊരു ചിന്താഗതിയാണ് എനിക്ക് വന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതെല്ലാം ഒട്ടിച്ചെടുത്തു. സെലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചെടുത്തതിന് ശേഷം ഗാർലൻഡും സെലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചെടുത്തു. അതായത് നമുക്ക് വീടിൻ്റെ ഭാഗം ഉൾഭാഗം കാണണമല്ലോ. ഇനി ഇതിനകത്ത് എനിക്ക് ആവശ്യമായിട്ട് പിന്നെ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ടത് ഒരു ലാമ്പായിരിക്കും. അപ്പോൾ ലാമ്പില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന എന്തായാലും കുഴപ്പമില്ല. ഓക്കെ, അതിനുശേഷം ഞാനിതുപോലെ ഗാർലൻഡ് ചുറ്റി ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കൊരു ഫൈനലി എന്താണ് ഒരു ക്രിസ്മസ് ട്രീയുടെ ഉള്ളിൽ ഒരു ഹോം എന്നുള്ളൊരു കൺസെപ്റ്റാണ് ഈ കാണുന്നത്. എത്രമാത്രം നല്ലതായിരിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു ഫൈനൽ സ്റ്റേജ് വരുന്നത്. ഇത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒരു എന്താണ് പറയുന്നത്, നമ്മുടെ ക്രിബിനെ യോസേഫിനെയും മാതാവിനെയും ഉണ്ണീശോനെയും ഒന്ന് വരയ്ക്കണമെന്ന്. അപ്പോൾ ഞാനത് വരച്ച് അതിൻ്റെ മുകളിലൂടെ ഈ പറഞ്ഞിരിക്കുന്ന നമ്മൾ സ്കെച്ച് പെൻ വെച്ച് ഒരു ബ്ലാക്ക് ഷെയ്ഡ് കൊടുത്തു. അതിനുശേഷം ഒരു കാർഡ്ബോർഡ് പീസിലേക്ക് ഒട്ടിച്ചെടുത്തിട്ട് കട്ട് ഔട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഉണ്ണീശോയും ക്രിസ്മസ് ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്തായാലും ക്രിബ് ഇതൊക്കെ വെട്ടിയെടുത്തു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇതെങ്ങനെ സെറ്റ് ചെയ്യാൻ. അപ്പോഴാണ് ഈ പറഞ്ഞ പോലെ പിന്നെ നമ്മുടെ ഈ പറഞ്ഞ പോലെ സാന്താക്ലോസും ഡീറും ഇതൊക്കെ ഇല്ലെങ്കിൽ നമുക്കിടെ ക്രിസ്മസ് ക്രിബിന് ഒരു ഭംഗി ഉണ്ടാവില്ല. എന്തായാലും നമ്മൾ ചെയ്യുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതെല്ലാം വരച്ച് ഒന്ന് കളറൊക്കെ ചെയ്ത് സെറ്റാക്കിയെടുത്തു.
അതിനുശേഷം കാർഡ്ബോർഡ് പീസിൽ ഒട്ടിച്ചതിന് ശേഷം ഇതും കട്ട് ചെയ്ത് എടുത്തു. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് പിന്നെ ആവശ്യമായിട്ട് വരുന്നത് ഇത്രയും വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്കെന്താണ് നമ്മുടെയൊക്കെ ഒരു ബേസ് വേണമല്ലേ, ഈ ഒരു സാധനം മാത്രം. അപ്പം ഞാൻ ഈ കേക്കിൻ്റെ ബോർഡുകളൊക്കെ എന്താണ് സൂക്ഷിച്ച് വെക്കണ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ കേക്ക് ബോർഡ് എടുത്തു. അതിൻ്റെ ഒരു കോണിലായിട്ട് അല്ലെങ്കിൽ ഒരു എഡ്ജിലായിട്ടാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ക്രിസ്മസ് ട്രീ അതുപോലെ തന്നെ ക്രിബ് നമ്മുടെ ഹോമും കൂടി കൂടിയിട്ട് വെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കണ്ടോ, ഇതിപ്പോൾ എടുത്തു, നമ്മുടെ ട്രീ എടുത്ത് നമുക്ക് എവിടെ വേണമെങ്കിലും ക്യാരി ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ബോട്ടിലിൻ്റെ മുകളിലാണല്ലോ വന്നിരിക്കുന്നത്. എന്നിട്ട് ഞാനൊരു ഒരു ആംഗിളിൽ ഒരു എഡ്ജിൽ കൊണ്ടുവന്ന് നമ്മുടെ ട്രീ സെറ്റ് ചെയ്തു. ട്രീ സെറ്റ് ചെയ്തതിന് ശേഷം ഈ പറഞ്ഞിരിക്കുന്ന നമ്മുടെ വെട്ടി വെച്ചിരിക്കുന്ന എല്ലാം മാതാവ്, അതുപോലെ തന്നെ യേശുപ്പച്ചൻ, യേശു പിതാവ്, അതുപോലെ തന്നെ നമ്മുടെ ഉണ്ണീശോ, അതുപോലെ തന്നെ നമ്മുടെ ഫാദർ, ഇതെല്ലാം ഒട്ടിക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇത് പയ്യെ ഒന്ന് മടക്കി വെച്ചിട്ട് സെലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയും കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കെന്തോ വളരെ ഭംഗി തോന്നി. അപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടി എന്താണ് സ്പേസൊക്കെ ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ചും കൂടി ഒരു ആട്ടിടേനെയും കഴുതേനെയും അതുപോലെ തന്നെ നമ്മുടെ ഒക്കെ ആഡ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. വീണ്ടും എന്ത് ചെയ്തു, ഇതിൻ്റെയൊക്കെ ഔട്ട്ലൈൻ വരച്ച്. ഇപ്പം നിങ്ങൾക്ക് വരയ്ക്കാൻ അറിയില്ലെങ്കിൽ നമുക്ക് പിൻട്രസ്റ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇമേജ് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് വെട്ടിയെടുക്കാവുന്ന കേട്ടോ. എന്നിട്ട് ഞാനിത് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. ഞാൻ വരച്ച് അതിന് ശേഷം കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തതിന് ശേഷം ഇതിനെ ഓരോന്നോരോന്ന് വെച്ച് കൊടുത്തു. ഈ പറഞ്ഞ പോലെ സെലോ ടേപ്പ് വെച്ചാണ് ഞാൻ ഒട്ടിച്ചിരിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന ഇതെല്ലാം ഞാൻ ഒട്ടിച്ചെടുത്തു. അപ്പോൾ ഇങ്ങനെയാണ് ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ അപ്പോൾ എനിക്ക് തോന്നി, നമ്മുടെ കാലിത്തൊഴുത്തിന് എന്ത് വേണം, ഒരു ഇത് വേണമല്ലോ, ഒരു മറ അല്ലെങ്കിൽ എന്താ പറയണേ വേലി. അപ്പോൾ വേലി കെട്ടാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ചാർട്ട് പേപ്പറാട്ടോ. ഈ ചാർട്ട് പേപ്പർ നല്ല ബലം കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് മടക്കായിട്ട് മടക്കി ഒട്ടിച്ചെടുത്തു. കേക്ക് ബോർഡിൻ്റെ അടിഭാഗത്തുനിന്ന് മുകളിലേക്ക് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആദ്യം ഞാൻ ഐസ്ക്രീം സ്റ്റിക്കൊക്കെ വെച്ച് നോക്കി, പക്ഷേ അത് അന്നേരം ഒരു ഭംഗി തോന്നുന്നില്ല, ഒരു സ്റ്റിക്കി ആയിട്ട് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല, മറിഞ്ഞു കിടക്കണ പോലെ തോന്നി. അപ്പം തന്നെ ഞാനതെടുത്ത് മാറ്റി. അല്ലെങ്കിൽ നമുക്ക് എന്ത് കാര്യം ചെയ്യുമ്പോഴും ആദ്യത്തെ ഐഡിയ ആയിരിക്കില്ലല്ലോ പിന്നെ വരുന്നതല്ലേ, എപ്പോഴും മാറ്റങ്ങളാണ് തോന്നുന്നത്. അങ്ങനെ ഞാൻ അതെടുത്ത് മാറ്റി പിന്നെയും മടക്കി ഒട്ടിച്ച് അങ്ങനെ ബോർഡർ അങ്ങ് സെറ്റാക്കി. അത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് കുന്ന് വേണം, മല വേണം, അതുപോലെ തന്നെ മഞ്ഞ് വേണം. അപ്പോൾ കല്ലാണ് ഞാൻ എടുത്തിരിക്കുന്നത് കുന്നുണ്ടാക്കാനൊക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ മണലെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മെറ്റൽ എടുത്തിട്ടുണ്ട്, പിന്നെ തെർമോക്കോളും അതുപോലെ തന്നെ പച്ച വുളൻ ത്രെഡും എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഞാൻ കല്ലൊക്കെ അതായത് നമ്മൾ സെലോ ടേപ്പ് വെച്ചാണ് ഒട്ടിച്ചത്, മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി എല്ലാ പിക്ചേഴ്സിൻ്റെയും കട്ടൗട്ടിൻ്റെയും ചുറ്റും എന്താണ് കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വഴി പോലെ ഇങ്ങനെ ഉണ്ടാക്കി വഴിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഒരു മലയുണ്ടാക്കി, മലയൊക്കെ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം എന്ത് ചെയ്തു, അതുപോലെ തന്നെ പുല്ല് വേണമല്ലോ അല്ലേ, ഈ പച്ചപ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന വുളൻ ക്ലോത്ത് അല്ല വുളൻ ത്രെഡ് കട്ട് ചെയ്തിരിക്കുന്നത്. മഞ്ഞിന് വേണ്ടിയിട്ട് തെർമോക്കോളാണ് ഇട്ടിരിക്കുന്നത്. ഇതിന് ഞാൻ മണ്ണൊക്കെ വിരിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് ഗ്ലൂ ഇട്ട് കൊടുത്ത് എന്നിട്ട് തെർമോക്കോൾ ഇട്ട്, അല്ലെങ്കിൽ കാറ്റ് വീശുമ്പോൾ എന്താണ് മൊത്തം പോവും. പിന്നെ നമ്മുടെ പാടത്ത് നിൽക്കുന്ന ഒരു സൈസ് നല്ല ചെടിയുണ്ടല്ലോ, അതിൻ്റെ 2-3 കമ്പും പൂവും പറിച്ചു കൊണ്ടുവന്ന് രണ്ട് സൈഡിലും വെച്ചു. പിന്നെ ക്രിസ്മസ് ട്രീ ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് ഈ പറഞ്ഞ ഒരു DIY crib എന്ന് പറഞ്ഞ സത്യം പറഞ്ഞാൽ നമുക്ക് പൈസ മുടക്കേണ്ട ഒരാവശ്യമേ ഇല്ല. നല്ല രീതിയിൽ തന്നെ എന്താണ് എനിക്ക് നല്ലൊരു ഫീലാണ് തോന്നുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു സന്തോഷം, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനേക്കാളും വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ എത്രമാത്രം നന്നായിരുന്നോന്ന് അറിയില്ല, എൻ്റെ കൺസെപ്റ്റ് വെച്ച് നോക്കുമ്പോൾ എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ വേറെ ആരും ചെയ്തിട്ടില്ലാത്തൊരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഞാൻ എൻ്റെ ചെടികളുടെ സ്റ്റാൻഡിലാണ് വെച്ചിരിക്കുന്നത്. ഓക്കേ.